കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
നിരീക്ഷണ പാഠവും അത് നന്നായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. വളരെ അവൻ്റെ ഡയറി വായിക്കുമ്പോൾ നമ്മളൊരു മൂന്നാം ക്ലാസ്സിലുള്ള കുട്ടി എഴുതുന്ന ഡയറിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു എഴുതിയിരുന്നത്. നമ്മളൊന്നും ചിന്തിക്കാത്ത പലതരത്തിൽ അവൻ്റെ ഭാവനകൾ ആ ഡയറിയിൽ വിടർന്നിരുന്നു.
സംസ്ഥാന സർക്കാരിൻ്റെ ഉജ്ജ്വല ബാല്യം പദ്ധതിയിലെ മികച്ച പുരസ്കാരങ്ങൾ കുട്ടികൾക്ക് നൽകുന്നത് അവരുടെ കഴിവുകൾക്ക് പ്രോത്സാഹനമായിട്ടാണ്. മലപ്പുറം ജില്ലയിൽ 4 കുട്ടികൾക്കാണ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതിൽ 3 പേര് ഭിന്നശേഷി പരിഗണനയിലാണ്. എന്നാൽ ജനറൽ വിഭാഗത്തിൽ ഒരു കുട്ടിക്ക് ലഭിച്ചത് ഈ മലപ്പുറം ജില്ലയിലെ പുഴക്കാട്ടിരി പഞ്ചായത്തിലെ ഏക ഹൈസ്കൂളായ ഹയർ സെക്കൻഡറി സ്കൂളായ കടുങ്ങപുരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഒരു കൊച്ചുമിടുക്കനാണ്. അവൻ്റെ കഴിവുകളെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപക്ഷെ പ്രേക്ഷകർ ആ ദൃശ്യങ്ങൾ കണ്ടാൽ അത്ഭുതപ്പെടുത്തുന്ന കഴിവുകളാണ്. ചിത്രകലയിലും മറ്റുള്ള അവൻ്റെ ഒരുപാട് വർക്കുകളുണ്ട്. അവനോട് തന്നെ നമുക്ക് ചോദിക്കാം. റൂമി മിയാൻ എന്നാണ് അവൻ്റെ പേര്. 5ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഈ കഴിവുകളൊക്കെ പ്രദർശിപ്പിക്കുന്നതിലൂടെ ഇതിനൊക്കെ പ്രചോദനമായത് ആരാണ്? അധ്യാപകരുണ്ടാകും, രക്ഷിതാക്കളുണ്ടാകും. ആരാണ് മോന് പ്രചോദനമായത്?
എൻ്റെ അച്ഛൻ.
അച്ഛൻ്റെ പേര്?
സിദ്ദീഖ് ചെറുക.
അധ്യാപകൻ കൂടിയാണ്. പിതാവായ സിദ്ദീഖാണ് ഇതിനൊക്കെ പ്രചോദനം തന്നത്. ഏതൊക്കെ ചിത്രങ്ങളാണ്, ഏതിലൊക്കെയാണ് മോന് ഈ അംഗീകാരം പുരസ്കാരം ലഭിച്ചത്?
വാട്ടർ കളറാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് വാട്ടർ കളറാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടതും വാട്ടർ കളർ തന്നെയാണ്.
ഭാവിയിൽ വലിയൊരു ചിത്രകാരനാവാൻ മോന് സാധിക്കട്ടെ. മോന് ഇനിയും ഒരുപാട് ഉയരങ്ങളെത്താൻ സാധിക്കട്ടെ. ഈ കൊച്ചുമിടുക്കൻ പഠിക്കുന്ന സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് നമ്മോടൊപ്പമുണ്ട്. ഇതുപോലൊരു പ്രതിഭ ഈ നമ്മുടെ സ്കൂളിലുണ്ട് എന്നത് തന്നെ വലിയ അഭിമാനമാണ്. ടീച്ചർമാർക്ക് മാത്രമല്ല, അവരുടെ സഹപാഠികളായ വിദ്യാർത്ഥികൾക്കെല്ലാം വലിയ അഭിമാനമാണ്. ടീച്ചർ എന്ത് പറയുന്നു ഈ മിടുക്കനെ കുറിച്ച്?
ഈ ഉജ്ജ്വല ബാല്യ പുരസ്കാരം ഞങ്ങളുടെ സ്കൂളിൽ ലഭിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതും ഞങ്ങളുടെ വിദ്യാലയത്തിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കൊച്ചുമിടുക്കനെ തേടിയെത്തിയിരിക്കുന്നത് ഏറ്റവും വലിയൊരു പുരസ്കാരമാണ്. അസാധാരണ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന അംഗീകാരമാണിത്. ഞങ്ങളുടെ സ്കൂളിലെ റൂമി മിയാൻ ചിത്രകലയിലും അതുപോലെ പിന്നെ വാട്ടർ കളറിലുമൊക്കെ നിരവധി ഉപജില്ലാ, ജില്ലാ മത്സരങ്ങളിലൊക്കെ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. അതുപോലെ പ്രകൃതിയുടെ സൗന്ദര്യം അതേപോലെ ഒപ്പിയെടുക്കുന്ന ക്ലേ മോഡലിങ്ങിലും മിടുക്കനാണ് റൂമി മിയാൻ.
ഈ സ്കൂളിന്റെ PTA president നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇങ്ങനെ ഒരു മിടുക്കൻ ഈ നാട്ടിലുണ്ട് എന്നത് വലിയ അഭിമാനമല്ലേ?
ഞങ്ങളുടെ വലിയ അഭിമാനമാണ്. കാരണം പുഴക്കാട്ടിരി പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളാണ് ഈ കടുങ്ങപുരത്തുള്ളത്. ഈ മിടുക്കൻ ഈ നിലയിലെത്തിയത് ഞങ്ങളുടെ സ്കൂളിൻ്റെ വലിയ അഭിമാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇനി ഉയർന്ന നിലവാരത്തിലെത്താനും വലിയ നിലയിലെത്താനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഇനി റൂമി മിയാന്റെ ക്ലാസ് ടീച്ചർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സ്വന്തം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി ഇങ്ങനെ ഒരു കഴിവ് പുറത്തെടുക്കുക, ആ കഴിവിലൂടെ സംസ്ഥാന തലത്തിൽ അംഗീകാരം നേടുക, എങ്ങനെ കാണുന്നു ടീച്ചർ ഈ കുട്ടിയുടെ മിടുക്കിനെ?
റൂമി മിയാന് ഇങ്ങനൊരു അവാർഡ് കിട്ടിയതിൽ വളരെയധികം അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. റൂമിയുടെ ക്ലാസ് ടീച്ചറാവാൻ ഭാഗ്യം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ റൂമി ക്ലാസ്സിൽ തികച്ചും വ്യത്യസ്തനായ ഒരു കുട്ടിയാണ്. അത് വളരെ അപൂർവമായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം കിട്ടാറുള്ളൂ. എപ്പോഴും സൈലൻ്റാണ്, പക്ഷെ എല്ലാം നന്നായി നിരീക്ഷിക്കും. ക്ലാസ്സിൽ സൈലൻ്റാണ്, പക്ഷെ അവൻ അവൻ്റേതായ നല്ല വ്യക്തിപരമായിട്ട് വളരെ വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്, എല്ലാത്തിനെയും വ്യത്യസ്തമായി കാണുന്നു. നല്ലൊരു നിരീക്ഷകനാണ്.
നേരത്തെ തന്നെ അവന് പ്രചോദനം നൽകിയത്, അവൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞ് അവന് ഇതിലേക്ക് കൊണ്ടുവന്നതും ടീച്ചറാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കഴിവ് തിരിച്ചറിഞ്ഞത് എങ്ങനെയാണ്?
അവൻ്റെ ഡയറികളിലൂടെയാണ് അവൻ്റെ നിരീക്ഷണ പാഠവും അതുപോലെ ഭാവനയും ഞാൻ മനസ്സിലാക്കിയത്. ചിത്രവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അവന് പരിശീലനം നൽകാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ അവൻ്റെ നിരീക്ഷണ പാഠവും അത് നന്നായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. വളരെ അവൻ്റെ ഡയറി വായിക്കുമ്പോൾ നമ്മളൊരു മൂന്നാം ക്ലാസ്സിലുള്ള കുട്ടി എഴുതുന്ന ഡയറിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു എഴുതിയിരുന്നത്. നമ്മളൊന്നും ചിന്തിക്കാത്ത പലതരത്തിൽ അവൻ്റെ ഭാവനകൾ ആ ഡയറിയിൽ വിടർന്നിരുന്നു.
എല്ലാ കഴിവുകളും സംസാരത്തിൽ മിതത്വവും അതുപോലെ തന്നെ ടീച്ചേഴ്സിനോട് വളരെ ബഹുമാനപൂർവ്വമാണ്, വളരെ നല്ല രീതിയിലാണ് കുട്ടി വളരെ പെരുമാറാറുള്ളത്. അതുപോലെ തന്നെ ചിത്രകലയിൽ പല വിഭാഗങ്ങളിലും നല്ല നൈപുണ്യമുള്ളൊരു കുട്ടിയാണ്. ശില്പകലയിലും അതുപോലെ ഡിജിറ്റൽ വർക്കുകളിൽ, അതുപോലെ പക്ഷി നിരീക്ഷണം, അതുപോലുള്ള തുടങ്ങിയ എല്ലാ കാര്യത്തിലും വളരെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ്.
എൻ്റെ മകനാണ് റൂമി മിയാൻ. ഞാൻ ഈ സ്കൂളിലെ കലാധ്യാപകനാണ്. റൂമിയെ അവൻ്റെ ചിത്രങ്ങൾ, ശില്പങ്ങൾ എന്നതിൽ നിന്നുപരി അവനെ ഈ അവാർഡിന് അർഹനാക്കിയതിലെ പ്രധാന ഘടകം ഇപ്പോൾ ഗാസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൻ്റെ ഭീകരതയിൽ കുട്ടികൾ അനുഭവിക്കുന്ന വളരെ ഭീകരമായ അവസ്ഥയെ അവൻ്റെ മനസ്സിനെ വല്ലാതെ നോവിപ്പിച്ചിട്ടുണ്ട്. അവൻ അൽ ജസീറ പോലെയുള്ള ചാനലുകൾ കാണുന്ന ഒരാളാണ്.
അപ്പോൾ അതിൽ കണ്ട ദൃശ്യങ്ങൾ അവനെ വല്ലാതെ ആന്തരികമായി സ്വാധീനിക്കുകയും അവന് അതിൽ നിന്ന് കുറേ ഇമേജസ് സ്വാംശീകരിച്ചെടുക്കുകയും ആ ഇമേജസ് ഒരു അര മിനിറ്റ് ദൈർഘ്യമുള്ള Let's ant live in the Gaza എന്ന പേരിൽ, ഗാസയിലെ ഉറുമ്പുകളെങ്കിലും ജീവിച്ചോട്ടെ എന്ന പേരിലുള്ള ഒരു അര മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ആനിമേഷൻ സിനിമ അവൻ്റെ സ്വന്തം ടാബിൽ അവൻ ചെയ്തിട്ട് എന്നെ കാണിക്കുകയുണ്ടായി. അപ്പം ഞാനത് ഡൗൺലോഡ് ചെയ്ത് അത് വെക്കുകയും അത് ഈ എൻട്രിയുടെ കൂടെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു ശിശുക്ഷേമ വകുപ്പിന്. അപ്പോൾ അതും ഇവനെ അവാർഡിന് അർഹനാക്കിയതിൽ ഒരു ഘടകമാണ് ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു.
അവൻ്റെ ഈ കഴിവ് ഈ നാടിന്, ഈ സ്കൂളിന് മാത്രമല്ല അഭിമാനമായി മാറുക, ഈ വലിയ ചിത്രകാരനായി മാറാൻ കഴിവുണ്ട് എന്നുള്ള തെളിയിക്കൽ കൂടിയാണ് ഇവന് ലഭിച്ച ഈ പുരസ്കാരം. ഈ സ്കൂളിന്, ഈ നാടിന് ഏറ്റവും വലിയ അഭിമാനകരമായൊരു നേട്ടമായി മാറട്ടെ. റൂമി മേയാൻ്റെ പേരിൽ ഈ നാട് അറിയപ്പെടട്ടെ, ഈ സ്കൂൾ അറിയപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഈ നാടിൻ്റെ അഭിമാനഭാജനമായ റൂമി മിയാൻ ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രശംസിക്കുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.